നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഭാഗ്യദോഷം ബാധിച്ച ഒരു ആറ് നക്ഷത്രക്കാരെ പറ്റിയാണ്. ഈ ആറ് നക്ഷത്രക്കാർക്കാണ് ഇപ്പം അതികഠിനമായിട്ടുള്ള ഭാഗ്യദോഷം അനുഭവിക്കേണ്ടി വരിക. ഭാഗ്യദോഷം എന്ന് വെച്ചാൽ കൈത്തുമ്പത്ത് വന്ന ഭാഗ്യങ്ങൾ പലതും നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകൾ നമുക്ക് പറയാം. നേടിയെടുക്കേണ്ട കാര്യങ്ങളും പലതും നേടിയെടുക്കാൻ പറ്റാത്ത അവസ്ഥകൾ നമുക്ക് പറയാം. നമുക്ക് ജാതകത്തിൽ നല്ല സമയമായിട്ടും നമുക്ക് ഗോചരം കൊണ്ട് നമുക്കതൊന്നും ഗുണപ്പെട്ടു വരാത്ത അവസ്ഥകൾ പറയാം. അപ്പം അങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്ക് ഭാഗ്യദോഷം ബാധിക്കും. അവനവൻ ചെയ്ത കർമ്മദോഷം കൊണ്ടോ പൂർവികർ ചെയ്ത കർമ്മദോഷം കൊണ്ടോ ഒക്കെ ഭാഗ്യദോഷങ്ങൾ വന്നു ചേരാം. എന്തായാലും നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ വരെ നമുക്ക് ഭാഗ്യദോഷമുള്ള കുറച്ച് നക്ഷത്രക്കാരെ പറ്റിയാണ്. ഇവർക്ക് ഏത് രീതിയിലുള്ള ഭാഗ്യദോഷമാണെന്നും പറയുന്നുണ്ട്, അതിനുള്ള പരിഹാരങ്ങളും നമ്മളിവിടെ പറയുന്നുണ്ട്. അപ്പം അതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് വെച്ചാൽ ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് പൊതുവെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ മുരടിച്ച് നിന്ന് പോകുന്നൊരവസ്ഥ നമുക്ക് പറയാം. എല്ലാ കാര്യങ്ങളും ഒരു മുരടിപ്പ്, ഒരു ഉയർച്ച, ഒരു തളർച്ചയില്ലാതെ വരുന്ന അവസ്ഥകൾ, എല്ലാ കാര്യങ്ങളും ഇറങ്ങി പ്രവർത്തിക്കാനുള്ള മനസ്സ് കുറഞ്ഞു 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 വരിക. ചെറിയ കാര്യങ്ങളെ മനസ്സിലിട്ട് അലട്ടി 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 അത് വലുതാക്കിയിട്ട് അത് ഓർത്തിങ്ങനെ വിഷമിച്ച് കഴിയേണ്ടിരുന്ന അവസ്ഥ നമുക്ക് അത് പറയാം. അതും ഒരു ഭാഗ്യദോഷം തന്നെയാണ്. രണ്ടാമത്തെ നക്ഷത്രം പറഞ്ഞാൽ തിരുവാതിര നക്ഷത്രമാണ്. കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല, എന്തിനും നമുക്ക് പഴിയേക്കേണ്ടി വരുന്ന അവസ്ഥകൾ, എന്തിനും അവിടം കൊണ്ട് ഇറങ്ങുന്ന കാര്യങ്ങൾ അവിടം കൊണ്ട് സ്റ്റോപ്പാക്കുക, അതിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ പലതും മാറ്റി വയ്ക്കുക, മാറ്റി വയ്ക്കുന്ന അവിടെ നടക്കാതെ പോകുന്ന അവസ്ഥ തിരുവാതിര നക്ഷത്രക്കാർക്ക് പറയാം. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. ഇവർക്ക് കുറച്ച് കഷ്ടതയേറാൻ, ദുരിതങ്ങളേറാൻ, മനപ്രയാസങ്ങൾ ഉണ്ടാവാനൊക്കെയുള്ള സാധ്യത ഇവർക്ക് പറയുന്നുണ്ട്. അടുത്തത് മകയിര നക്ഷത്രമാണ്. മകയിര നക്ഷത്രക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കോ വേണ്ടി ജീവിക്കുകയാണ്, അവന് വേണ്ടിയല്ല ജീവിക്കുന്നത്. രാവിലെ എണീക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, അസ്തമയമാവുന്നു, ഉറങ്ങുന്നു, ഇങ്ങനൊരു ചിന്താഗതി ഇവർക്കുണ്ടാകും. മനസ്സങ്ങ് മടുത്തു പോകുന്ന അവസ്ഥകളൊക്കെ ഇവർക്ക് പറയാവുന്നതാണ്. അടുത്ത രോഹിണി നക്ഷത്രക്കാർക്ക് ഇപ്പം രോഗങ്ങൾ ഉണ്ടാവാൻ, വിഷമങ്ങൾ വർദ്ധിക്കാൻ, നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ട് നിന്നിട്ടും ആത്മാർത്ഥാരും മനസ്സിലാക്കാതെ വരുന്ന അവസ്ഥ, അവൻ ചങ്ക് പറ ചങ്ക് പറിച്ച് കാണിച്ചത് ചെമ്പരത്തി പോവാന്ന് പറയത്തില്ലേ, ആ ഒരു അവസ്ഥയൊക്കെ നമുക്ക് രോഹിണിക്കാർക്ക് പൊതുവെ പറയാവുന്ന അവസ്ഥയാണ്. അതുപോലെ അവിടെ അത് അവിട്ട നക്ഷത്രം, അവിട്ട നക്ഷത്രക്കാർക്ക് പ്രശ്നങ്ങൾ കുറച്ച് കൂടാൻ, പങ്കാളിയായിട്ട് കലഹതകളൊക്കെ ഉണ്ടാവുക, അപകടങ്ങൾ, ആശുപത്രിവാസങ്ങളൊക്കെ ഉണ്ടാവാനുള്ള അവസ്ഥകൾ ഒക്കെ പറയുന്നുണ്ട്. ഇപ്പം ഈ ആറ് നക്ഷത്രക്കാർക്ക് മാത്രമല്ല, വേറെ പേർക്കും ദോഷങ്ങളുണ്ട്. എന്നാലും അതികഠിനമായിട്ടുള്ള ദോഷങ്ങൾ അനുഭവിക്കുന്ന ആറ് നക്ഷത്രക്കാരെയാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. അവർക്കുണ്ടാകാവുന്ന പ്രശ്നങ്ങളുമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇതിന് പൊതുവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ വരെ മലയാള മാസത്തിലെ ആദ്യത്തെ അവസാനത്തെയും വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ പറ്റുമെങ്കിൽ കുളിച്ചു തൊഴുക. കുളിച്ചു തൊഴുത് നമ്മൾ ശക്തി വെക്കുന്ന വഴിപാട് ചെയ്യുക. സാധുക്കൾക്ക് അന്നദാനം ചെയ്യുക. സാധുക്കൾക്ക് വസ്ത്രദാനം നമുക്ക് ചെയ്യുക. അതുപോലെ മഹാക്ഷേത്രങ്ങളിൽ പോകുന്നവർക്ക് എന്തെങ്കിലും ദക്ഷിണ അവരുടെ കയ്യിൽ കൊടുത്തയക്കുക. നമുക്ക് വേണ്ടി വഴിപാട് നടത്താൻ വേണ്ടിയിട്ട് പോകാൻ പറ്റുമെങ്കിൽ ഏറ്റവും വലിയ കാര്യം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ വരെ പറ്റാവുന്ന ശനിയാഴ്ച വ്രതം എടുക്കുക. ശാസ്താക്ഷേത്രത്തിലൊക്കെ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. മലയാള മാസത്തിൽ ആദ്യത്തെ ശനി മുപ്പട്ട് ശനിയാഴ്ച എന്ന് പറയുന്നത് കറുപ്പ് വസ്ത്രം ധരിച്ചിട്ട് ശാസ്താക്ഷേത്രത്തിൽ നമ്മൾ പോവുക. ശാസ്താക്ഷേത്രത്തിൽ നമ്മൾ പോയിട്ട് പതിനെട്ട് പാദപ്രദക്ഷിണം നമ്മൾ ചെയ്യുക. അതിലെ പൊലിയാവിളക്ക്, അതായത് രാവിലെ ആറു മണിക്ക് കത്തിച്ചാൽ പിറ്റേ ദിവസം രാവിലെ ആറു മണി കത്തിക്കുന്ന പൊലിയാവിളക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൊലിയാവിളക്ക് വഴിപാട് ചെയ്യുന്നത്, എള്ള് ചേർത്ത വെള്ളച്ചോറ് കാക്കയ്ക്ക് സമർപ്പിക്കുന്നത്, മത്സ്യങ്ങൾക്ക് സമർപ്പിക്കുന്നത്, പശുവിന് പഴം വാങ്ങിച്ചു കൊടുക്കുന്നത്, അതായത് ഞാലിപ്പൂമ്പഴോ ഏത്തപ്പഴമോ റോബസ്റ്റ പഴമോ എന്തുവാ അങ്ങനെ പശുവിന് മിണ്ടാപ്രാണികൾക്ക് പഴം വാങ്ങിച്ചു കൊടുക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ കുരങ്ങന്മാർക്ക് എന്തെങ്കിലും ആഹാരം, പഴമോ ഉണ്ണിയപ്പോ എന്തെങ്കിലും അവർ കഴിക്കുന്ന വസ്തുക്കൾ, പഴങ്ങളോ എന്തും ആവാം, അപ്പോൾ മുന്തിരി, ഓറഞ്ച് എന്തും ആവാം, അങ്ങനെ കുരങ്ങന്മാർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് ഒക്കെ വളരെ ശ്രേഷ്ഠമാണ്. ഇതിലൂടെയൊക്കെ ഇവർക്ക് ഭാഗ്യദോഷം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ഭാഗ്യസുക്ത യന്ത്രം ഏലസായിട്ട് ധരിക്കുന്നത്, ഇഷ്ടദേവത, അതുപോലെ അവൻ്റെ ജാതകത്തിൽ നമുക്ക് അഞ്ചാം ഭാവം കൊണ്ട് മന്ത്രസ്ഥാനം, ഒമ്പതാം ഭാവം കൊണ്ട് ഉപാസനാസ്ഥാനമൊക്കെ ചിന്തിക്കുന്നത്, അഞ്ചാം ഭാവാധിപതിയെ ഒമ്പതാം ഭാവാധിപതിയെ ഉപാസനാമൂർത്തികളെയൊക്കെ പ്രീതിപ്പെടുത്തുന്നത്, കുടുംബപരദേവത, കുലദേവത, ദേശദേവത പ്രീതി വരുത്തുന്നത് ഒക്കെ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇതിനൊക്കെ പിന്നെ ജാതകം കൂടി പരിശോധിക്കണം. ജാതകം കൂടി പരിശോധിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിന് ശേഷം നമുക്ക് എന്തൊക്കെ വരാനിരിക്കുന്നുണ്ട്, ഗുണങ്ങളാണോ വരാനിരിക്കുന്നത്, ദോഷങ്ങളാണോ വരാനിരിക്കുന്നത്, നമുക്കിപ്പോൾ എന്തൊക്കെ ഭാഗ്യങ്ങൾ വരാനുണ്ട്, തടസ്സപ്പെട്ട് കിടക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നല്ല നല്ല രാജാവിനെ കണ്ട് ചിന്തിച്ച് അതിന് വേണ്ട തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രതിവിധികൾ ചെയ്ത് മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയം ഉണ്ടാവും. പരാജയം നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ വിജയം മാത്രം എല്ലാ കാലവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ജീവിതത്തിൽ വിജയം ഉണ്ടാവും, പരാജയം ഉണ്ടാവും. പരാജയം ഉണ്ടാവുമ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് ജീവിതം വെറും വ്യർത്ഥമായി കളയാതെ ആ പരാജയത്തിന് കയറാനുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. താൻ പാതി ദൈവം പാതി എന്നാണ്. ഭഗവാനെ വിളിച്ചുകൊണ്ട് തൻ്റെ പകുതി അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, തീർച്ചയായിട്ടും വിജയം ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.